അപ്പോൾ ഒരു സീരിയസ് ഫ്രോഡ് ആയിരിക്കുന്ന മകളുടെ അച്ഛൻ, മകൾ ഇങ്ങനെ അവിഹിതമായിട്ട് പണം സമ്പാദിച്ചത് അച്ഛൻ ആ സ്ഥാനത്തിരിക്കുന്നു എന്ന കാരണത്താലാണ്. അല്ലാതെ കൈലാസം നന്നാൻ വേണ്ടിയിട്ട് ആരും ഏകാശം നോക്കാറില്ല. ബേബി അത്ര പെട്ടെന്ന് വിധേയനാകുന്ന ഒരാളല്ല. അദ്ദേഹത്തിന് സ്വന്തമായ നിലപാട് തറയുണ്ട്. പിണറായി വിജയനല്ല ആരെയാണെങ്കിലും ഒരുപക്ഷെ അദ്ദേഹം ഒരു ഏറ്റുമുട്ടലിന് പോയെന്ന് വരില്ല, എങ്കിൽ പോലും സ്വന്തമായ നിലപാടുള്ള വ്യക്തിത്വമുള്ള നേതാവാണ് M.A. Baby. മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസ് അതൊരു പ്രോസിക്യൂഷനിലേക്ക് നീങ്ങുന്ന സമയമാണ്. അപ്പോൾ പാർട്ടി ശക്തമായൊരു നിലപാട് സ്വീകരിക്കണം. ഒന്നുകിൽ ഈ അഴിമതിയെ വെള്ളപൂശുന്ന നിലപാട് സാധാരണ കോൺഗ്രസും BJPയൊക്കെ എടുക്കുന്ന രീതിയിലുള്ളൊരു സമീപനം എടുത്താൽ മതി, കുഴപ്പമില്ല. അതല്ലെങ്കിൽ ഇതുപോലെ ആരോപണ വിധേയരായ ആളുകളോ അവരുടെ ബന്ധുക്കളോ പാർട്ടിയിൽ അല്ലെങ്കിൽ പ്രമുഖ സ്ഥാനങ്ങളിൽ ഇരിക്കാൻ പാടില്ല എന്നൊരു നിലപാട് സ്വീകരിക്കാം. ഇപ്പോഴാണ് ബേബി ഒരു പൊസിഷൻ എടുക്കേണ്ടത്. കാരണം ബേബി വളരെ കാലമായിട്ട് പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു നേതാവാണ്. അദ്ദേഹം പോളിറ്റ് ബ്യൂറോയിലെത്തിയതിന് ശേഷം പോലും ഒരു സംസ്ഥാന കമ്മിറ്റി അംഗത്തിന് കിട്ടുന്ന പ്രാധാന്യം പോലും അദ്ദേഹത്തിന് കിട്ടിയിരുന്നില്ല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. M.A. Baby CPMന്റെ പുതിയ ദേശീയ ജനറൽ സെക്രട്ടറി ആയിരിക്കുകയാണ്. ഇത് CPMൽ ഏതൊക്കെ തരത്തിലുള്ള മാറ്റങ്ങൾക്കാണ് വഴിയൊരുക്കാൻ പോകുന്നത്? പരിശോധിക്കാൻ നമുക്കിന്ന് രാഷ്ട്രീയ നിരൂപകൻ അഡ്വക്കേറ്റ് a jayashankar നമ്മോടൊപ്പം ചേരുന്നു. നമസ്കാരം advocate jayashankar, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
M.A. Baby ദേശീയ ജനറൽ സെക്രട്ടറിയായി വരുമെന്ന് അങ്ങ് പ്രതീക്ഷിച്ചിരുന്നോ? എന്തൊക്കെ കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മനസ്സിലേക്ക് വരുന്നത്?
അല്ല, M.A. Baby പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആവാൻ യോഗ്യനാണ്, അർഹനാണ് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. പക്ഷേ അർഹത കൊണ്ടോ യോഗ്യത കൊണ്ടോ മാത്രം എത്തിപ്പെടാവുന്ന ഒരു സ്ഥാനമല്ല, ഒരു പദവിയല്ല CPMൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി എന്നുള്ളത് വേറൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെ പലപ്പോഴും പല താല്പര്യങ്ങളും ഉണ്ടാകും, പ്രാദേശിക താല്പര്യങ്ങളുണ്ടാകും, അല്ലെങ്കിൽ ചില നേതാക്കന്മാരുടെ വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങൾ ഉണ്ടാകും. പിന്നെ പാർട്ടിക്കകത്ത് ഇല്ല ഇല്ല എന്ന് നമ്മളൊക്കെ പറയുന്ന വിഭാഗീയത അത് വേറൊരു വഴിക്ക് ഉണ്ടാകും. നയപരമായിട്ടും ആദർശപരമായിട്ടുമൊക്കെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ വേറെ ഉണ്ടാകും. പിന്നെ ഈ ദേശീയ ജനറൽ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുന്ന പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ചേർന്നിട്ടാണല്ലോ. അവരും അവരവരുടേതായ താല്പര്യങ്ങൾ അതാത് സംസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയവുമായിട്ട് യോജിച്ച് പോകാവുന്ന ആൾ വേണം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരാൻ അന്ന് അവരാഗ്രഹിക്കും. അപ്പോൾ ഇങ്ങനെ പല ഘടകങ്ങളുള്ളതുകൊണ്ട് ആ ഒരു ജനറൽ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റേതായ പല മാനദണ്ഡങ്ങളും പാലിക്കണമെന്നുള്ളതുകൊണ്ടും ഇത്തവണ മറ്റൊരു വലിയ ഒരു പോരായ്മ, ഒരു വല്ലായ്മ കൂടി ഉണ്ടായിരുന്നു. അതായത് ആ ജനറൽ സെക്രട്ടറി ആയിരുന്ന സീതാറാം യെച്ചൂരി മരിച്ച് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് വേക്കൻ്റായിരുന്നു. ഒരു താൽക്കാലിക സെക്രട്ടറി വെച്ചാണ് ഈ സംവിധാനം ഓടിച്ചുകൊണ്ടിരുന്നത്.
അതെ,
അപ്പോൾ ഇത്രയും പരാധീനതകളൊക്കെ ഉള്ളൊരു സമയത്ത് തീർച്ചയായിട്ടും ബേബി വരാനുള്ള സാധ്യത താരതമ്യേന കുറവാണ് എന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം അദ്ദേഹത്തിന് അത്രയധികം പിന്തുണക്കാർ കേരള സംസ്ഥാന കമ്മിറ്റിയിൽ ഇല്ല, സെക്രട്ടേറിയറ്റിലില്ല.
കേരളത്തിന് പുറത്തു നിന്നും ഉണ്ടാകുമെന്ന് കരുതാൻ ന്യായമില്ലായിരുന്നു. മാത്രമല്ല, കേരള കമ്മിറ്റിയാണ് ഇപ്പോൾ ഏറ്റവും ശക്തമായിട്ടുള്ളത്. അവർ വളരെ ശക്തമായൊരു നിലപാട് ഏതെങ്കിലും ഒരാൾക്ക് വേണ്ടി എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരാൾ ജനറൽ സെക്രട്ടറി ആകേണ്ടി വരുമായിരുന്നു. പക്ഷേ ഇവിടെ സംഭവിച്ചതെന്താ വെച്ചാൽ കേരളത്തിൽ നിന്നുള്ള ആളുകൾ അത്രയും താല്പര്യം പ്രകടിപ്പിച്ചില്ല. പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിൽ നിന്ന് വരുന്ന നേതാക്കൾ അല്ലെങ്കിൽ മലബാറിൽ നിന്ന് വരുന്ന നേതാക്കൾ പൊതുവേ തിരുവിതാംകൂറിൽ നിന്ന് വരുന്നവരോട് ഒരു വിപ്രതിപത്തിയാണ് വെച്ച് പുലർത്താറുള്ളത്. അതിന് VS അച്യുതാനന്ദനെ പോലെ അപൂർവം അപവാദങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടായ കാലം മുതൽക്കുള്ള നേതാക്കന്മാരുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ അറിയാം. CH കണാരനാണെങ്കിലും EK നായനാരാണെങ്കിലും പിന്നീട് ചടയം ഗോവിന്ദൻ, അതുപോലെ pinarayi vijayan, Kodiyeri Balakrishnan, MV Govindan, ആ ലിസ്റ്റ് നോക്കിയാൽ അറിയാം നമുക്ക് ഇവരൊക്കെ എവിടെ നിന്നാണ് വന്നത് എന്നുള്ളത്. അതിന് ഒരു അപവാദം എന്ന് പറഞ്ഞിട്ട് VS Achuthanandan മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ചും ഈ ദേശീയ ജനറൽ സെക്രട്ടറി പോലെ പ്രധാനപ്പെട്ടൊരു പദവിയിലേക്ക് തിരുവിതാംകൂർ ഭാഗത്തുള്ള ഒരു നേതാവ് ഉയർന്നു വരിക എന്ന് വെച്ചാൽ അത്ര എളുപ്പമായിരുന്നില്ല. കേരള സംസ്ഥാന കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള വിയോജിപ്പുണ്ടായിട്ട് പോലും ആ ബേബി ആ സ്ഥാനത്തേക്ക് എത്തി. മാത്രമല്ല, മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളും ബംഗാൾ ഒഴിച്ച് ഇദ്ദേഹത്തെ പിന്തുണച്ചു എന്നാണ് ഈ മാധ്യമങ്ങൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു മൈനർ മിറക്കിൾ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ അർഹതയെക്കുറിച്ചോ യോഗ്യതയെക്കുറിച്ചോ അല്ല ഞാൻ പറയുന്നത്. അദ്ദേഹം ഈ ഒരു നിർണായക ഘട്ടത്തിൽ പാർട്ടിയുടെ സാരഥി ഏറ്റെടുക്കുന്നു എന്ന് പറയുന്നത് ഒട്ടും ചെറിയ കാര്യമല്ല. അത് ചെറിയ ഒരു കാര്യമായിട്ട് നമുക്ക് കണക്കാക്കാനും പറ്റുകയില്ല. മാത്രവുമല്ല, മിക്കവാറും വളരെ ക്ഷയോന്മുഖമായ രൂപത്തിലാണ് ഇന്നിപ്പോൾ പാർട്ടിയുള്ളത്. പണ്ടുണ്ടായിരുന്ന ശക്തി കേന്ദ്രങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. പശ്ചിമ ബംഗാളിലേക്ക് ചെല്ലാൻ നിവൃത്തിയില്ല. ത്രിപുരയിലെ കാര്യം ഒട്ടും വ്യത്യസ്തമല്ല. പിന്നെ പരമ്പരാഗതമായിട്ട് അവിഭക്ത പാർട്ടിയുടെ കാലത്ത് ശക്തമായിരുന്ന ബീഹാറിൽ അല്ലെങ്കിൽ ഉത്തർപ്രദേശിലെ ചില വ്യവസായ മേഖലകളിൽ, ആന്ധ്രയിൽ, തെലങ്കാനയിൽ, തമിഴ്നാട്ടിലും ഇതുപോലുള്ള ചില പ്രത്യേക പോക്കറ്റുകളിൽ, രാജസ്ഥാനിലും ഒക്കെ പഞ്ചാബിലും ഒക്കെ പാർട്ടി ഒരുമാതിരി ശക്തമായിരുന്നു. പാർട്ടി ശക്തമല്ലാത്തിടത്തും തൊഴിലാളി പ്രസ്ഥാനം വളരെ ശക്തമായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കോട്ട കൊത്തളങ്ങളൊക്കെ തകർന്നു തരിപ്പണമായി. ഇപ്പോൾ കേരളം എന്ന് പറഞ്ഞൊരു ചെറിയ തുരുത്ത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം എന്താ പറയുക, അങ്ങനെ നാമാവശേഷമായി എന്ന് പറയാവുന്ന അവസ്ഥയിലാണ്. അപ്പോൾ വലിയൊരു പരീക്ഷണ ഘട്ടത്തിൽ കൂടിയാണ് പാർട്ടി കടന്നു പോകുന്നത്. പാർട്ടിയുടെ ദേശീയ അംഗീകാരം തന്നെ നഷ്ടപ്പെട്ടു പോയേക്കാം, പിന്നെ ഇതൊരു സംസ്ഥാന പാർട്ടിയായിട്ടൊക്കെ മാറാം എന്ന ഒരു അപകട സാധ്യത കൂടി മുമ്പിൽ നിൽക്കുമ്പോഴാണ് ഈ മനുഷ്യപുത്രൻ കുരിശ് ഏറ്റെടുക്കുന്നത്. അദ്ദേഹത്തിന് എന്തുമാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ള വേറൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുന്നിടത്താണ് എ ബേബി എന്ന് പറഞ്ഞാൽ ജനറൽ സെക്രട്ടറിയെ കാലവും ചരിത്രവും രേഖപ്പെടുത്താൻ പോകുന്നത്.
അതെ, ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സാധാരണക്കാരും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇനിയിപ്പോൾ പിണറായി പാർട്ടിയിൽ സർവശക്തനാണ്, അങ്ങനെ മുന്നോട്ട് പോകുന്നു. ഇതിനിടയിൽ കേരളത്തിൽ നിന്നുള്ള ഫണ്ടാണ് പാർട്ടിയെ ചലിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥിതിക്ക് പിണറായിക്ക് അത്ര അങ്ങാട് പൂർണ്ണമായും അംഗീകരിക്കാൻ സാധിക്കാത്ത, താല്പര്യമില്ലാത്ത ഒരാൾ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുമ്പോൾ അത് എന്തൊക്കെ തരത്തിലുള്ള സ്ട്രഗിൾ പാർട്ടിക്കുള്ളിൽ ഉണ്ടാക്കും എന്നുള്ളതാണ്.
താല്പര്യമില്ലാത്ത അത് ഒരു പ്രധാന ഘടകമാണ്. കാരണം ഇവിടെ നിന്നാണ് ഈ പാർട്ടിയെ ചലിപ്പിക്കാൻ വേണ്ടത്ര പണം ഉണ്ടാക്കുന്നത്. അതിനൊന്നും ഇനിയും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പാർട്ടിയുടെ അഖിലേന്ത്യാ നേതൃത്വം പണത്തിൻ്റെ കുറവുകൊണ്ട് ആ പ്രവർത്തനം മുരടിച്ചു പോവുകയില്ല. പണം കൊണ്ട് മാത്രമല്ലല്ലോ പാർട്ടി പ്രവർത്തിക്കുന്നത്. പാർട്ടിയുടെ ഘടകങ്ങൾ, കീഴ്ഘടകങ്ങൾ, അതുപോലെ പ്രവർത്തകർ, കേഡറുകൾ, ഇവരൊക്കെ ചലനോന്മുഖമാക്കാൻ കഴിയണം. ഇങ്ങനൊരു പാർട്ടി ഇവിടെ ഉണ്ട് എന്നും മറ്റ് പാർട്ടികളിൽ നിന്ന് അത് ഇന്ന രീതിയിൽ വ്യത്യസ്തമാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയണം. അപ്പോൾ ആ രീതിയിലൊരു ചലനാത്മകത വീണ്ടെടുക്കേണ്ടതായിട്ടിരിക്കുന്നു. പല സ്ഥലങ്ങളിലും ഈ കേഡറുകൾ തന്നെ ഇല്ലാതായിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണം പുറമേക്ക് അധികം ആളുകൾ പറയാത്താണെങ്കിലും ഈ നമ്മുടെ വടക്കേ ഇന്ത്യയിൽ ജാതി രാഷ്ട്രീയത്തിൻ്റെ വേലിയേറ്റമാണ്. അതുകൊണ്ടാണ് ഈ UP-യിലും ബീഹാറിലുമൊക്കെ പാർട്ടി ഇല്ലാണ്ടായി പോയത്. തെലങ്കാനയിലും ഒറീസയിലും ആന്ധ്രയിലുമൊക്കെ സംഭവിച്ച മറ്റൊന്നാണ്. അവിടെ ഈ പാർട്ടിയുടെ കേഡറുകളെ മുഴുവനും മാവോയിസ്റ്റുകൾ കൊണ്ടുപോയി. അവിടെ ഇപ്പോഴും ഇടതുപക്ഷക്കാരുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, വിപ്ലവകാരികൾ തന്നെയുണ്ട്. പക്ഷേ അവർ മാവോയിസ്റ്റുകളാണ്, CPIക്കാരോ CPMക്കാരോ അല്ല. അപ്പോൾ ഈ വ്യവസ്ഥാപിതമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ മുഖച്ഛായ നഷ്ടപ്പെട്ടു, മേൽവിലാസം നഷ്ടപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെ പല സംസ്ഥാനങ്ങളിലും പല പ്രശ്നങ്ങളാണ്. ഇതിനെയൊക്കെ സമഗ്രമായിട്ട് കാണാനും ഓരോ സ്ഥലത്തിനും രാഷ്ട്രീയമായ ഭൂപ്രകൃതിക്കും കാലാവസ്ഥയ്ക്കും ഒത്ത രീതിയിൽ പാർട്ടിയെ പുനഃസംഘടിപ്പിക്കാനും കഴിയണം. അതത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിന് ഓരോ സംസ്ഥാനത്തും ശക്തരായ, കരുത്തന്മാരായ, വിശ്വാസയോഗ്യരായ നേതാക്കന്മാരുണ്ടാകണം. ആ ഭാഗത്തും ഇപ്പോഴൊരു വലിയ ശൂന്യതയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് സുന്ദരയ്യയുടെ കാലത്തോ അല്ലെങ്കിൽ EMSൻ്റെ കാലത്തോ നേരിട്ട പോലത്തെ വെല്ലുവിളികളല്ല ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്ന് തന്നെ പറയാം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് തുല്യനിലയിൽ CPIക്കും ബാധകമാണ് ഞാൻ ഈ പറഞ്ഞ കാര്യം. പിന്നെ പശ്ചിമ ബംഗാൾ, ത്രിപുര മുതലായ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ കാലത്തെ ഭരണ തുടർച്ച കൊണ്ട് പാർട്ടി സംവിധാനം മൊത്തം ജീർണിക്കുകയും ഒരു കാരണവശാലും സംഭവിക്കാൻ പാടില്ലാത്ത രീതിയിലുള്ള അബദ്ധസഞ്ചാരങ്ങൾ നടക്കുകയും ചെയ്തു. അങ്ങനെ പാർട്ടിയുടെ വിശ്വാസ്യത പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു, കേഡറുകൾ പാർട്ടി വിട്ടു പോയി. പിന്നെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ വലിയൊരു ഇരച്ചുകയറ്റം, BJPയും അവരുടെ സഖ്യകക്ഷികളും വലിയ തോതിൽ ശക്തി പ്രാപിച്ചിരിക്കുന്നു. ഏത് വിപത്തിനെ തടയാനാണോ ഈ സുന്ദരയ്യ മറ്റുമൊക്കെ പരിശ്രമിച്ചിരുന്നത്, ആ വിപത്ത് സത്യം പറഞ്ഞാൽ ഇന്നിപ്പോൾ രാജ്യത്തെ പൂർണ്ണമായി തന്നെ ഗ്രസിച്ചിരിക്കുന്നു. കോൺഗ്രസ് തന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ട അവസ്ഥയിലാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, സോഷ്യലിസ്റ്റ് പാർട്ടികൾ, ഇതിനൊക്കെ സ്ഥിതി അതിനേക്കാൾ പരിതാപകരമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കാലഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് ഇവർ ഈ സാർവദേശീയ പ്രശ്നങ്ങളും ദേശീയ പ്രശ്നങ്ങളും പ്രാദേശിക പ്രശ്നങ്ങളുമൊക്കെ ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലെത്തി നയം രൂപീകരിച്ച് മുന്നോട്ട് പോകാനായിട്ട് താല്പര്യപ്പെടുന്നു. ഇതൊക്കെ എന്തുമാത്രം പ്രാവർത്തികമാകും എന്ന് ഇപ്പോൾ നമുക്ക് ആലോചിക്കുമ്പോൾ തന്നെ തലചുറ്റിപ്പോകും. കാരണം നമുക്ക് ഇവിടെ ഇരുന്നിട്ട് വെറുതെ പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് അനുഭവിക്കുന്ന ആളുകൾ, ഇതിന് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുന്ന ആളുകളുടെ സ്ഥിതി എന്തായിരിക്കും എന്ന് ഊഹിക്കാവുന്നുള്ളൂ.
അതെ, അപ്പോൾ ഈ മറ്റൊരു വിഷയം, ഇതിപ്പോൾ പിണറായി വിജയനെതിരെ ശക്തമായ ആക്ഷേപങ്ങൾ ഉയരുന്നുണ്ട്. മകൾ തന്നെ SFIOയുടെ വിഷയത്തിൽ വിചാരണ നേരിടണം എന്നുള്ള വിധി വന്നിരിക്കുന്നു. ആ വിഷയം ശക്തമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് പിണറായി വിജയൻ്റെ പിടി പാർട്ടിയിൽ അയയുന്നോ എന്ന സംശയം വരുന്നത്. അപ്പോൾ ഈ വിഷയങ്ങളിലൊക്കെ തന്നെ അദ്ദേഹത്തെ പൂർണ്ണമായും ഉൾക്കൊണ്ട് അടിമപ്പെട്ട് അല്ലെങ്കിൽ പൂർണ്ണമായും ഉൾക്കൊണ്ട് അദ്ദേഹത്തിന് കീഴടങ്ങി മുന്നോട്ട് പോകുന്ന ഒരു നേതാവാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് വന്നിരുന്നത് എങ്കിൽ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാകുമായിരുന്നു. പക്ഷേ ഇനി അങ്ങോട്ട് ഈ വിഷയങ്ങളിലൊക്കെ ഏത് തരത്തിലുള്ള സമീപനമായിരിക്കും ബേബിയുടെ ഭാഗത്തു നിന്നുണ്ടാവുക എന്നാണ് അങ്ങ് കരുതുന്നത്?
അതെ, ഇനിയിപ്പോഴാണ് ബേബി ഒരു പൊസിഷൻ എടുക്കേണ്ടത്. കാരണം ബേബി വളരെ കാലമായിട്ട് പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു നേതാവാണ്. അദ്ദേഹം പോളിറ്റ് ബ്യൂറോയിലെത്തിയതിന് ശേഷം പോലും ഒരു സംസ്ഥാന കമ്മിറ്റി അംഗത്തിന് കിട്ടുന്ന പ്രാധാന്യം പോലും അദ്ദേഹത്തിന് കിട്ടിയിരുന്നില്ല. ഒരു പോളിറ്റ് ബ്യൂറോ അംഗം, പിന്നെ താത്വികമായ വിശകലനവുമായിട്ട് അദ്ദേഹം ഇരിക്കുകയായിരുന്നു. അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. സംസ്ഥാന സെക്രട്ടേറിയറ്റിലോ അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റിയിലോ ഒരു അംഗത്തിന് കിട്ടുന്ന അല്ലെങ്കിൽ ഒരു ജില്ലാ സെക്രട്ടറിക്ക് കിട്ടുന്ന പരിഗണന പോലും അദ്ദേഹത്തിന് കിട്ടിയിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് ആരെങ്കിലും വില കൽപ്പിച്ചിരുന്നോ എന്ന കാര്യത്തിലും വലിയ സംശയമുണ്ട്. അദ്ദേഹം ഇങ്ങനെ കേരള പൊതു ജീവിതത്തിൽ, ഒരു രാഷ്ട്രീയത്തിൽ ഒരു മുൻമന്ത്രി അല്ലെങ്കിൽ ഒരു സംഗീതപ്രേമി എന്ന രീതിയിലൊക്കെയാണ് അടയാളപ്പെടുത്തപ്പെട്ടിരുന്നത്. പാർട്ടിയുടെ ഒരു സീരിയസ് ആയിട്ടുള്ള നേതാവ് എന്നുള്ള ഒരു മേലങ്കി അദ്ദേഹത്തിന് കിട്ടിയിരുന്നില്ല. പാർട്ടിയിലും കമ്മിറ്റിയിലുമൊക്കെ വളരെ ജൂനിയറായിട്ടുള്ള എ വിജയരാഘവൻ അല്ലെങ്കിൽ MV Govindan ഇതുപോലെയുള്ള ആളുകൾക്ക് കിട്ടുന്ന പ്രസക്തി, പ്രാധാന്യം അദ്ദേഹത്തിന് കിട്ടിയിരുന്നില്ല എന്നുള്ളത് സത്യമാണ്. അങ്ങനെ മിക്കവാറും അവഗണിക്കപ്പെട്ട ഒരു നേതാവായിരുന്നു M.A. Baby. അദ്ദേഹത്തിൻ്റെ ആരാധകർ ഒരു പക്ഷേ ഇനിയും സമ്മതിക്കുകയില്ല, പക്ഷേ സത്യം അതാണ്. അദ്ദേഹം പോളിറ്റ് ബ്യൂറോ മെമ്പറായിരുന്നുവെങ്കിലും അതിന് തക്കതായ ഒരു ഗൗരവമോ അല്ലെങ്കിൽ പ്രാധാന്യമോ അദ്ദേഹത്തിന് കിട്ടിയിരുന്നില്ല. അങ്ങനെ ഒരു പരാധീനതയിൽ നിന്നാണ് അദ്ദേഹം ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ജനറൽ സെക്രട്ടറിയുടെ പോസ്റ്റിലേക്ക് വരുന്നത്. ഇനി അദ്ദേഹം എന്ത് നിലപാട് സ്വീകരിക്കും? അദ്ദേഹം ഇവിടെ പിണറായി വിജയനെ പോലൊരാൾക്ക് താട് തൊഴുത് പഞ്ചപുച്ഛമടക്കി നിൽക്കുമോ? കേരള മുഖ്യമന്ത്രിയുടെ കീഴ്സ്ഥാനീയനാണ് പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി എന്ന നിലപാടിലേക്ക് പോകുമോ? അതോ അദ്ദേഹം ദേശീയ ജനറൽ സെക്രട്ടറി ഞാനാണ്, പാർട്ടിയുടെ നയസമീപനങ്ങൾ തീരുമാനിക്കേണ്ടത് ഞാനാണ്, നയവ്യതിയാനങ്ങളിൽ നിന്ന് പാർട്ടിയെ തിരുത്തേണ്ടതും തിരിച്ചു കൊണ്ടുവരേണ്ടതും താനാണ് എന്ന ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നുള്ളിടത്താണ് ചോദ്യം. അപ്പോൾ പ്രകാശ് കാരാട്ടിൻ്റെ കാലാവധി കഴിഞ്ഞപ്പോൾ ഈ പിണറായി വിജയനും സംഘവും എസ് രാമചന്ദ്രൻപിള്ള ജനറൽ സെക്രട്ടറി ആക്കാനാണ് താല്പര്യപ്പെട്ടത്. രാമചന്ദ്രൻപിള്ള എന്ന് വെച്ചാൽ ഇവർക്ക് വിധേയനായിട്ട് നിൽക്കും. അദ്ദേഹത്തിന് ഈ പിണറായി സംഘത്തിൻ്റെ ഇവരുടെ ഈ ആജ്ഞകൾ, കൽപ്പനകൾ അല്ലെങ്കിൽ ഫത്വകൾ അനുസരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുമായിരുന്നു. അതിന് വഴങ്ങുന്ന ആളായിരുന്നു. നേരെ മറിച്ച് യെച്ചൂരി വന്നപ്പോൾ അങ്ങനെയല്ല, അദ്ദേഹം കുറെ കൂടി ഇൻഡിപെൻഡൻ്റായിട്ട് കാര്യങ്ങൾ ആലോചിക്കും, തീരുമാനിക്കും, നിലപാടുകൾ എടുക്കുകയും ചേരുന്ന ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെയുള്ള ആളുകൾ വളരെ ആശങ്കാകുലരായിരുന്നു. പിന്നീട് യെച്ചൂരി തന്നെയും ഇവർക്ക് വഴങ്ങുന്നതായിട്ട് നമ്മൾ കണ്ടു പല സന്ദർഭങ്ങളിലും. അപ്പോൾ ഇപ്പോൾ അതുപോലൊരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസ് അതൊരു പ്രോസിക്യൂഷനിലേക്ക് നീങ്ങുന്ന സമയമാണ്. അപ്പോൾ പാർട്ടി ശക്തമായൊരു നിലപാട് സ്വീകരിക്കണം. ഒന്നുകിൽ ഈ അഴിമതിയെ വെള്ളപൂശുന്ന നിലപാട് സാധാരണ കോൺഗ്രസും BJPയൊക്കെ എടുക്കുന്ന രീതിയിലുള്ളൊരു സമീപനം എടുത്താൽ മതി, കുഴപ്പമില്ല. അതല്ലെങ്കിൽ ഇതുപോലെ ആരോപണ വിധേയരായ ആളുകളോ അവരുടെ ബന്ധുക്കളോ പാർട്ടിയിൽ അല്ലെങ്കിൽ പ്രമുഖ സ്ഥാനങ്ങളിൽ ഇരിക്കാൻ പാടില്ല എന്നൊരു നിലപാട് സ്വീകരിക്കാം. അപ്പോൾ ഏത് നിലപാട് സ്വീകരിക്കും എന്നുള്ളത് പാർട്ടിയുടെ അഖിലേന്ത്യാ നേതൃത്വമാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങൾ തീർച്ചയായിട്ടും പാർട്ടിയെ തുറിച്ചു നോക്കുന്നൊരു ഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ വിഷയത്തിലൊക്കെ ഒരു വ്യക്തത വേണം. ബേബി ഞാൻ മുഖ്യമന്ത്രിയുടെ കീഴ്സ്ഥാനീയനല്ല, ആ പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയാണ് എന്ന ഒരു നിലപാടിലേക്ക്, ആ ഒരു നിലവാരത്തിലേക്ക് എത്തണം. എന്നാൽ മാത്രമേ ഇതിന് ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അങ്ങ് എങ്ങനെയാണ് ബേബിയെ റേറ്റ് ചെയ്യുന്നത്? കാരണം ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും ബേബി എന്ന പോരാളിയെ അറിയില്ല. കാരണം 96-ലോ 98-ലോ സംസ്ഥാന സമ്മേളനം നടക്കുന്ന സാഹചര്യത്തിൽ VS-ന് വേണ്ടി അദ്ദേഹം നടത്തിയ നീക്കുപോക്കുകൾ അറിയാം, അന്നുള്ളവർക്കൊക്കെ വ്യക്തമായി തന്നെ അറിയാവുന്ന കാര്യമാണ്. എതിർത്ത് നിന്നിരുന്ന CITUവിൻ്റെ മുതിർന്ന നേതാക്കളെ, കരുത്തരായ നേതാക്കളെയൊക്കെ തന്നെ വരുതിയിലാക്കുവാൻ അല്ലെങ്കിൽ മലർത്തിയടിക്കുവാൻ ബേബിക്ക് സാധിച്ചു. അതേ VS-നെ അന്ന് ആരെയാണോ VS-നെ അന്ന് സംരക്ഷിച്ച VS-നെ പിന്നീട് പിണറായിക്ക് വേണ്ടി മലർത്തിയടിച്ച ബേബിയായി നമ്മൾ കണ്ടു. അപ്പോൾ എല്ലായിടത്തും തന്ത്രങ്ങൾ പയറ്റി മികച്ച രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ആളാണ് എന്ന് തെളിയിച്ച ആളാണ് ബേബി. ആ ബേബിയെ തന്നെ പിണറായി പിന്നീട് സൈഡ് ലൈൻ ചെയ്തു. സൈഡ് ലൈൻ ചെയ്യപ്പെട്ടതിന് ശേഷം ആ ഒരു സന്ധിക്ക് ശേഷം തിരിച്ചു വരുന്ന ബേബി പഴയ രീതിയിൽ ഒരു ശക്തനായ പോരാളിയായി തിരിച്ചു വരുമോ? അദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് കേട്ടു. ആ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം അതിജീവിച്ച് പാർട്ടിയെ മുന്നോട്ട് നയിക്കുമോ? എങ്ങനെയായിരിക്കും അങ്ങ് പ്രതീക്ഷിക്കുന്നത് അല്ലെങ്കിൽ കണക്ക് കൂട്ടുന്നത്?
അല്ല, ഒരു കാലത്ത് VSൻ്റെ വലം കൈയായി നിന്നൊരു ബേബി ഉണ്ടായിരുന്നു. പിന്നീട് ആ ബേബി തന്നെ VSനെതിരായിട്ട് പിണറായി വിജയൻ്റെ കൂടെ ചേരുന്നത് നമ്മൾ കണ്ടു. പക്ഷേ അത് ചേർന്ന് നിൽക്കുമ്പോൾ പോലും അവർ തമ്മിൽ ശരിയായ രീതിയിലുള്ളൊരു ഇഴയടുപ്പം ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബേബി അത്ര പെട്ടെന്ന് വിധേയനാകുന്ന ഒരാളല്ല. അദ്ദേഹത്തിന് സ്വന്തമായ നിലപാട് തറയുണ്ട്. പിണറായി വിജയനല്ല ആരെയാണെങ്കിലും ഒരുപക്ഷെ അദ്ദേഹം ഒരു ഏറ്റുമുട്ടലിൽ പോയെന്ന് വരില്ല, എങ്കിൽ പോലും സ്വന്തമായ നിലപാടുള്ള വ്യക്തിത്വമുള്ള നേതാവാണ് M.A. Baby. അദ്ദേഹം വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ കൂടി വന്ന ആളാണ്. അന്നൊക്കെ KSUവിൻ്റെ തേർവാഴ്ചയാണ് കലാലയങ്ങൾ. SFൽ ചേരുക എന്ന് വെച്ചാൽ ഇടികൊള്ളുക എന്നാണ് അർത്ഥം. അങ്ങനെ ഒരു കാലത്ത് ഈ സ്റ്റുഡൻസ് ഫെഡറേഷനിൽ വരുന്നു. പിന്നീട് അത് SFI ആയിട്ട് മാറുന്നു. SFIക്ക് ബുദ്ധിപരമായ ഒരു നേതൃത്വം നൽകുന്നു. വേറെയും ഒരുപാട് ചെറുപ്പക്കാർ SFIയിൽ കൂടി പൊതുരംഗത്ത് കൊണ്ടുവരും.
അങ്ങനെയൊക്കെ ചെയ്ത ആളാണ് അദ്ദേഹമാണ്. സത്യത്തിൽ SFIക്ക് വിജയിക്കാവുന്നൊരു സാഹചര്യം കേരളത്തിൽ ഉണ്ടായിക്കൊടുത്തു. 1977-ലാണ് ആദ്യമായിട്ട് SFI കലാലയങ്ങളിൽ വലിയ വിജയം നേടുന്നത്. 78-ലാണ് ആദ്യത്തെ കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാനായിട്ട് സുരേഷ് കുറുപ്പ് വരുന്നത്. ഈ കുറുപ്പിനെ കൊണ്ടുവരുന്നതിലും അദ്ദേഹത്തെ പാർലമെൻറ്റിലേക്ക് മത്സരിപ്പിക്കുന്നതിലൊക്കെ ബേബി വലിയ പങ്ക് വഹിച്ച ആളാണ്. ബേബി EMSുമായിട്ട് വലിയ അടുപ്പമായിരുന്നു. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഗുരുനാഥൻ EMS ആണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ EMSുമായിട്ടുള്ള അടുപ്പം 32-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഹൗസ് ഓഫ് എൽഡേഴ്സ് എന്ന് പറയുന്നത് രാജ്യസഭയിലെത്തി എന്നുള്ളത് ചെറിയ കാര്യമല്ല. അന്നൊക്കെ ചെറുപ്പക്കാരെ CPM തീരെ പരിഗണിച്ചിരുന്നില്ല. അങ്ങനൊരു കാലത്താണ് അത് രാജ്യസഭയിലേക്ക്. അങ്ങനെ രാജ്യസഭാ മെമ്പറായി അദ്ദേഹം 2 ടേമിലിരുന്നു. പിന്നീട് കേരള രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വന്നു. വരുമ്പോൾ അദ്ദേഹം ഒരുപക്ഷെ കേരള മുഖ്യമന്ത്രിയാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ അങ്ങനൊന്നും സംഭവിച്ചില്ല. പിന്നീട് പല വിധത്തിലുള്ള ചേറ്റലും കൊഴിക്കലുമൊക്കെ നടന്നല്ലോ. പക്ഷേ ബേബിക്ക് പിന്നീട് ഒരിക്കലും അദ്ദേഹം അർഹിച്ച രീതിയിലൊരു വലിയ ഉയർച്ച രാഷ്ട്രീയത്തിലുണ്ടായില്ല. അദ്ദേഹം ഒരു ടൈമിൽ മന്ത്രിയായിരുന്നു. അവിടെയും വലിയ അത്ഭുതങ്ങളൊന്നും സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. ഈ സ്വാശ്രയ വിദ്യാഭ്യാസ നിയമം ഉണ്ടാക്കി അത് ഹൈക്കോടതി റദ്ദാക്കി. അതുപോലെ അദ്ദേഹത്തിൻ്റെ സാംസ്കാരിക മന്ത്രി എന്ന രീതിയിലും ഒരു മിക്കവാറും പരാജയമായിരുന്നു. കാരണം ഈ നാട്ടിലെ സാംസ്കാരിക നായകന്മാരെയൊക്കെ വിശ്വസിച്ച് അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ കണ്ടമാനം ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് പുള്ളി ഓരോ പരിപാടിയും സംഘടിപ്പിച്ചത്. അതൊക്കെ വലിയ പരാജയമായിട്ട് മാറി. പിന്നെ മതമില്ലാത്ത ജീവൻ എന്നൊരു പുസ്തകത്തിലെ ഒരു അധ്യായം, അതൊക്കെ അനാവശ്യമായ രീതിയിൽ വെറുതെ സാമുദായികമായ ചേരിതിരിവിന് വരെ കാരണമായി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങൾ കൂടിയാണ് അദ്ദേഹം കടന്നുപോയത്. രണ്ടാമത് ജയിച്ച് MLA, അപ്പോൾ മന്ത്രിസ്ഥാനമില്ല, പ്രതിപക്ഷത്താണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൊല്ലത്ത് നിന്ന് അദ്ദേഹം പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്നു, പരാജയപ്പെടുന്നു. തുടർന്ന് MLA സ്ഥാനം രാജിവെക്കാം എന്ന് പറയുന്നു, പാർട്ടി അനുവദിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ പല പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട്. അത് മുതൽക്ക് അദ്ദേഹം ഏറെക്കുറെ പാർശ്വവൽക്കരിക്കപ്പെട്ടു എന്നുള്ളതാണ് സത്യം. പിന്നെ പോളിറ്റ് ബ്യൂറോയിൽ വന്നെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതുകൊണ്ട് വലിയ ഫലമില്ല എന്നുള്ള അവസ്ഥയിലെത്തി. അപ്പോൾ ഇത്തരം പരാധീനതകൾ കൂടി കടന്നു വന്ന ആളാണ് ബേബി. ഒരുപാട് തവണ അദ്ദേഹത്തെ മാറ്റി നിർത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെക്കാൾ ജൂനിയറായ നേതാക്കന്മാർ അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് മീതെ പാർട്ടിയിൽ ഉയർന്നു പോയിട്ടുണ്ട്. കോടിയേരി ബാലകൃഷ്ണനൊക്കെ ഉദാഹരണം. അപ്പോൾ അങ്ങനെ എന്താണ് ഒതുക്കപ്പെട്ട അല്ലെങ്കിൽ അരികവൽക്കരിക്കപ്പെട്ട ഒരു നേതാവാണ് ബേബി. ഇപ്പോൾ പാർട്ടിയുടെ പരമാധിപത്യം അദ്ദേഹത്തിലേക്ക് വരുമ്പോൾ പിണറായി വിജയൻ്റെ ആധിപത്യത്തെ ചോദ്യം ചെയ്യേണ്ടതായിട്ട് വരും എന്നുള്ളൊരു ഘടകം. അതിനേക്കാൾ ഉപരിയായിട്ട് ഈ പാർട്ടി സംഘടന എന്തുമാത്രം ചേർത്ത് നിർത്താൻ കഴിയും, എങ്ങനെ സംസ്ഥാന കമ്മിറ്റികളെ ചേർത്ത് നിർത്താൻ പറ്റും, എങ്ങനെ ജില്ലാ കമ്മിറ്റികൾ, എങ്ങനെ ഏരിയ കമ്മിറ്റികൾ, അങ്ങനെ ഇത് എണ്ണയിട്ട യന്ത്രം പോലെ ഈ പാർട്ടി മെഷീനറി ചലിപ്പിക്കാൻ കഴിയണം. ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ വരാൻ പോവാണ്, അതിൻ്റെ പുറകെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ ഇവിടെ ഗോവിന്ദൻ മാഷ് ചെയ്തോളും എന്ന് വിചാരിക്കുക. എന്നാൽ കേരളം എന്ന് പറയുന്നത് ഇതിപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബാക്കിയുള്ള ഒരേ ഒരു ബേസാണ് എന്ന് നമ്മൾ ആലോചിക്കണം. അവിടുത്തെ ഭരണം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായിട്ടും അതിന് കേന്ദ്ര നേതൃത്വത്തിന് ഉത്തരവാദിത്തം പറയേണ്ടതായിട്ട് വരും. അപ്പോൾ ബേബി മലയാളി എന്നുള്ള നിലയ്ക്ക് കൂടുതൽ ഉത്തരവാദിത്തം പറയേണ്ടതായിട്ട് വരും. ഇങ്ങനെയാണ് നിരവധി വെല്ലുവിളികൾ അദ്ദേഹത്തെ കാത്തിരിക്കുന്നുണ്ട്, യാതൊരു സംശയവുമില്ല.
ഒന്നുകൂടി ഈ CPM കേരളത്തിനകത്ത് CPM-നുള്ളിലേക്ക് വരുമ്പോൾ ഇതുവരെ ചിലരൊക്കെ പറഞ്ഞിരുന്നത് പിണറായി വിജയനോട് എതിർപ്പുള്ളവർ ഉണ്ടെങ്കിലും പല സമിതികളിലും ഉണ്ടെങ്കിലും സംസ്ഥാന സമിതിയിലുണ്ട്, ജില്ലാ സമിതികളിലുണ്ട്, ഇവർക്കൊന്നും തന്നെ പിണറായി വിജയനോട് എതിർപ്പുണ്ടെങ്കിൽ പോലും അത് പ്രകടിപ്പിക്കാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. ഇനി ആ ധൈര്യം ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ?
അത് കാലം തെളിയിക്കേണ്ട ഒരു കാര്യമാണ്. അല്ല, ബേബി അല്ലെങ്കിൽ പിന്നെ ആര് ഇതിനെ ചോദ്യം ചെയ്യും എന്നുള്ളൊരു ചോദ്യമുണ്ട്. ബേബി അങ്ങനത്തെ ഒരു എക്സാൾട്ടഡ് പൊസിഷനിലെത്തിയല്ലോ, പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി.
അതെ
അദ്ദേഹത്തിന് ചോദ്യം ചെയ്യാൻ കഴിയണം. ഇപ്പം തന്നെ നമ്മൾ ആലോചിച്ചാൽ അതിനകത്തൊരു വലിയ അശ്ലീലമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം പ്രായപരിധി പൂർത്തീകരിച്ചിട്ട് കൊല്ലങ്ങളായി. ഒരു ടേം നീട്ടി കൊടുക്കുന്നത് മനസ്സിലാക്കുക, പിന്നെയും നീട്ടി കൊടുത്തിരിക്കുകയാണ്.
അതെ അതെ.
പോളിറ്റ് ബ്യൂറോയിൽ നീട്ടിക്കൊടുത്തിരിക്കുകയാണ്, മുഖ്യമന്ത്രി സ്ഥാനത്ത് നീട്ടിക്കൊടുത്തിരിക്കുകയാണ്. ഇന്നലെ ബേബി തന്നെ പറഞ്ഞു കേട്ടു, അടുത്ത കൊല്ലം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും സഖാവ് തന്നെയായിരിക്കും പാർട്ടിയെ നയിക്കുക എന്ന്. അതിൻ്റെ അർത്ഥം എന്താണ്? മാർക്സിസ്റ്റ് പാർട്ടിക്ക് കൂട്ടായ ഒരു നേതൃത്വം ഇല്ല എന്നുള്ളതല്ലേ? ഇങ്ങനെ ഒരു വ്യക്തിയെ ആശ്രയിച്ച് ചലിക്കേണ്ട ഒരു സംവിധാനമല്ലല്ലോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അല്ലെങ്കിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അങ്ങനെ ആവാൻ പാടില്ല. അപ്പോൾ ഇവിടെ ഒരു വ്യക്തിക്ക് വലിയ പ്രാധാന്യം കിട്ടുന്നു, മറ്റുള്ളവരൊക്കെ മിക്കവാറും അപ്രസക്തരായി തീർന്നിരിക്കുന്നു. ഇതാണ് പ്രശ്നം. അപ്പോൾ പാർട്ടി കമ്മിറ്റി കൂടുമ്പോഴും ഈ ഭരണത്തിലുള്ള വീഴ്ചകൾ, അതിൽ വന്നു പോകുന്ന അബദ്ധങ്ങൾ അല്ലെങ്കിൽ അഴിമതി ആരോപണങ്ങളൊക്കെ വരുമ്പോൾ കൃത്യമായിട്ടൊരു നിലപാട് സ്വീകരിക്കാനും ഇത് തെറ്റാണിത് തിരുത്തണം എന്ന് മുഖ്യമന്ത്രിയോട് പറയാനും കഴിവുള്ള ആർജവമുള്ള തൻ്റെ ഇടമുള്ള ആളായിരിക്കണം പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി. അതുകൊണ്ട് മാതൃ സംസ്ഥാനം എന്നുള്ള നിലയ്ക്ക് പ്രത്യേകിച്ച് ബേബിക്ക് കൂടുതൽ ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ ആ ഉത്തരവാദിത്വം അദ്ദേഹം നിറവേറ്റുമോ, ഇതിലൊരു തിരുത്തൽ ശക്തിയായിട്ട് നിലനിൽക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ബാക്കിയുള്ളതൊക്കെ അപ്രസക്തമാണ്. എക്സോ വൈയോ ഇസഡോ സെക്രട്ടറിയായി വന്നു എന്നുള്ളതല്ല പ്രശ്നം. അവർ പ്രധാനപ്പെട്ട ഒരു സന്ദർഭത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കും. ഇപ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു സീരിയസ് ഫ്രോഡ് ആയിരിക്കുന്ന മകളുടെ അച്ഛൻ, മകൾ ഇങ്ങനെ അവിഹിതമായിട്ട് പണം സമ്പാദിച്ചത് അച്ഛൻ ആ സ്ഥാനത്തിരിക്കുന്നു എന്ന കാരണത്താലാണ്, അല്ലാതെ കൈലാസം നന്നാൻ വേണ്ടിയിട്ട് ആരും ഏകാശം നോക്കാറില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന മകളല്ല, മകളുടെ അച്ഛനാണ്. അപ്പോൾ ഇത് പാർട്ടിക്ക് എന്തുമാത്രം ഗുണകരമായിരിക്കും വരുന്ന തെരഞ്ഞെടുപ്പിൽ? അത് പൊതു ജനമനസാക്ഷിക്ക് ഏൽപ്പിക്കുന്ന ആഘാതം എന്തായിരിക്കും? മുമ്പ് ഇങ്ങനെയല്ലല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറിമാർ അല്ലെങ്കിൽ പ്രധാന നേതാക്കന്മാർ പെരുമാറിയിരുന്നത് എന്ന ചോദ്യം വരുമ്പോഴാണ് നമ്മൾ ഇദ്ദേഹത്തിൻ്റെ ചെമ്പ് തെളിയോ ഇല്ലയോ എന്ന് നോക്കുന്നത്.
ഇനിയിപ്പോൾ ചിലരൊക്കെ അഭിപ്രായപ്പെടുന്നത് പോലെ അശോക് ധാവളെ ആയിരുന്നെങ്കിൽ കുറെ കൂടി സ്ട്രോങ് ആകുമായിരുന്നു, പിണറായിക്ക് കൂടുതൽ വെല്ലുവിളി ഉയർന്നേനെ എന്നൊക്കെ പറയുന്നുണ്ട്.
അല്ല, അതിലൊന്നും വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മഹാരാഷ്ട്രയിൽ ഒരു ധാവളേക്കാളും കൊല്ലത്തുകാരനായ ഒരു ബേബിക്കായിരിക്കും പിണറായി വിജയനായിട്ട് കൂടുതൽ അടുപ്പവും അല്ല വേണമെങ്കിൽ ഏറ്റുമുട്ടലുള്ള ചങ്കൂറ്റവും ഉണ്ടാകുക എന്നെനിക്ക് തോന്നുന്നു. കാരണം ഇവിടെ മാത്രമേ ഭരണമുള്ളൂ. അതുകൊണ്ടാണ് മറ്റ് സംസ്ഥാനങ്ങളിലെ പ്രതിനിധികൾക്ക് ഇതിനെ ഒരു പരിധിക്കപ്പുറം എതിർക്കാനോ തിരുത്താനോ പറ്റാതെ പോകുന്നത്.
ഓക്കെ, എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം കൊല്ലംകാരനായ M.A. Baby എന്ന CPM ദേശീയ ജനറൽ സെക്രട്ടറിക്ക് എത്രത്തോളം CPM-നെ ഇന്നത്തെ അവസ്ഥയിൽ നിന്നും പിടിച്ചുയർത്താൻ സാധിക്കും. pinarayi vijayan എന്ന നേതാവ് പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ് എന്ന് തോന്നുമ്പോൾ പോലും അതുണ്ടാവാതെ പോകുന്ന സാഹചര്യം ഒഴിവാക്കാൻ എത്രത്തോളം സാധിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. വളരെയധികം നന്ദി അഡ്വക്കേറ്റ് a jayashankar ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി പ്രതികരിച്ചത്. talking point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.